ഹലോ, ഞാൻ libin. അപ്പോൾ ഞാനിപ്പോൾ pushpa 2-ന്റെ ട്രെയിലർ കണ്ടു. കിടിലം ട്രെയിലർ കേട്ടോ. കാരണം ഫസ്റ്റിനേക്കാളും, അതായത് മറ്റേ ഏതാ നമ്മുടെ ഫഹദ് ഫാസിൽ ഇത് ഈ pushpa 2-വിൽ എന്തായാലും തകർക്കാനുള്ള 100% സാധ്യത ആ ട്രെയിലറിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അതായത് പിന്നെ അല്ലു അർജുൻ്റെ പിന്നെ ആക്ഷൻ പിന്നെ പറയണ്ടല്ലോ, കിടിലനായിരിക്കും. എന്തായാലും ഒരു ഹിറ്റായിരിക്കും ഈ കൊല്ലം. ഈ കൊല്ലം അവസാനത്തെ ഏറ്റവും വലിയ ഹിറ്റായിരിക്കും pushpa 2. എന്തായാലും പുഷ്പ ഇനിയിപ്പോൾ പല റെക്കോർഡുകളും ചിലപ്പോൾ ഇടും. കാരണം എന്താ പറയുക, അല്ലു അർജുൻ്റെ പെർഫോമൻസ് തന്നെ, വേറെ ഒന്നും അതിൽ പറയാനില്ല. പിന്നെ ഇതിൽ ഞാൻ ട്രെയിലറിൽ എനിക്ക് മോശം തോന്നിയത്, അതായത് അല്ലു അർജുൻ്റെ സൗണ്ടിന് എന്തോ ഒരു വേരിയേഷൻ പോലെയുണ്ട്. അതായത് പുഷ്പ ഇപ്പം ഇതുവരെ പുള്ളിയുടെ സൗണ്ട് ചെയ്തിരിക്കുന്നത്, അത് എനിക്ക് കൃത്യമായിട്ട് അതിന് പേരറിഞ്ഞൂടാ ഒരു എന്തായാലും ഇതിൽ എന്തോ മലയാളം ഡബ് ചെയ്തേക്കണ സൗണ്ടിന്റെ ഒരു വ്യത്യാസം ശരിക്കും തോന്നുന്നുണ്ട്. കാരണം എന്തോ ഒരു ഇതില്ലാത്ത പോലെയുണ്ട് സൗണ്ടിന്റെ ഒരു പ്രശ്നം. വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഹിറ്റായിരിക്കും. ശരി.